Agriculture life പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിപ്പോൾ വാഴകളൊക്കെ ഏറെക്കുറെ എല്ലാം കൂമ്പിട്ട് കഴിഞ്ഞ് ഏകദേശം എഴുപത് ശതമാനത്തോളം കൂമ്പിട്ട് കഴിഞ്ഞ് നമ്മൾ കൂമ്പിടുന്ന സമയത്ത് കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മളിപ്പോൾ രണ്ട് ദിവസം തോട്ടം ശ്രദ്ധിക്കാതെ ഇരുന്നതിൻ്റെ പേരിൽ നമുക്ക് ഒരബദ്ധം പറ്റിയിട്ടുണ്ട്. അങ്ങനെ കൂമ്പിടുന്ന സമയത്ത് നമ്മൾ നിരന്തരം ദിവസേന രാവിലെ തോട്ടം വഴി നടക്കണം. അല്ല എങ്കിൽ നമുക്ക് പറ്റിയിരിക്കുന്ന അതേ അബദ്ധം നിങ്ങൾക്ക് പറ്റും. നമ്മുടെ ഒരു കൊല്ലത്തെ അധ്വാനമാണ് ഒരു വാഴ കൂമ്പിട്ട് കൊലച്ച് അതിൻ്റെ കൊല വെട്ടുക എന്നുള്ളത്. അത് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വാഴയിൽ നമുക്ക് കിട്ടേണ്ട ആ ഒരു നമ്മൾ മുടക്ക് മുതലാണെങ്കിലും ശരി, അതിനകത്തുനിന്ന് വരുന്ന പ്രോഫിറ്റ് ആണെങ്കിലും ശരി, നമുക്ക് നഷ്ടപ്പെട്ടാനുള്ള കാരണം ഉണ്ടാകും. അന്നേരം അതെന്താന്നുള്ളത് വിശദമായി കാണിച്ചു തരാം. ഇത് കൂമ്പിട്ട് വന്ന കൊലയാണ്. ഈ കൊല ഇതിൻ്റെ മുകളിൽ നിന്ന് ഇലയിൽ വന്ന് തങ്ങി നിന്നിട്ട്, നമ്മൾ സാധാരണ ഇത് കൂമ്പ് വന്ന ഇലേൻ്റെ മുകളിൽ തങ്ങി നിന്ന് കഴിഞ്ഞാൽ എടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടെന്നല്ല, നമുക്ക് രണ്ടു ദിവസം ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചില്ല. അന്നേരം നമ്മുടെ ഒരു കൊല്ലത്തെ ഒരു വാഴ കൃഷി ചെയ്തത് മൊത്തത്തിൽ പോയിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു അഞ്ച് പടല കായ് കാണേണ്ടതാണ്, പത്ത് കിലോൻ്റെ മുകളിൽ തൂക്കം കാണേണ്ടതാണ്. പക്ഷേങ്കിൽ നമുക്കിത് നഷ്ടമായി. അന്നേരം ഇന്ന് നമ്മൾ നോക്കി തോട്ടം ഫുള്ളായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേയേറെ വാഴകളിൽ ഇലയിൽ തങ്ങിയിരിക്കുകയാണ്. ദിവസേന രാവിലെ നോക്കുന്നതാണ്. രണ്ടു ദിവസം തോട്ടം ശ്രദ്ധിക്കാതെയായി, വെള്ളം കയറ്റി നിർത്താതെ അങ്ങനെ കുറേയേറെ ഫാൾട്ടുകൾ സംഭവിച്ച് കുറേയേറെ മറ്റ് തിരക്കുകളിലൊക്കെ ആയിപ്പോയി. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക, കൂമ്പ് വന്നു കഴിഞ്ഞിട്ട് ഇലയുടെ മുകളിൽ, ഇപ്പോൾ ഇലയിൽ തങ്ങി നിൽക്കുകയാണെങ്കിൽ ഇലയിൽ തങ്ങി നിൽക്കുക, ഈ ഒരു പോർഷനിലൊക്കെ തങ്ങി നിൽക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ വന്നിട്ട് കൂമ്പ് തട്ടി നിൽക്കുകയാണെങ്കിൽ കൊല താഴോട്ട് വരുന്നതിനനുസരിച്ച് വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഇത് ഒറ്റ ഒടിയലൊടിയും താഴോട്ട്. അങ്ങനെ ഒടിയുമ്പോൾ നമ്മുടെ കൂമ്പ് എന്താകും, പെട്ടെന്ന് വന്നിട്ട് ഇത് ആ ഒരു പോർഷനിൽ നിന്ന് ഒടിഞ്ഞ് താഴോട്ടങ്ങ് വീഴും. കാരണം നമുക്ക് ആ കൊല നഷ്ടമാകും. നമുക്ക് ഇതിനു മുമ്പും പല സമയങ്ങളിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാത്തിൻ്റെയും ചോട്ടിൽ കൂടി നമ്മൾ നോക്കണം. പക്ഷേങ്കിൽ നല്ല നല്ലൊരു കൊലയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക, കൂമ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂമ്പിടാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ദിവസേന രാവിലെ നമ്മളെ തോട്ടത്തിൽ കൂടി ഇറങ്ങി നടക്കുക. അതായത് ഇതൊരു രോഗമല്ല, പല ആൾക്കാർക്ക് സംശയം കാണും ഇങ്ങനെയൊക്കെ കൂമ്പൊടിഞ്ഞു പോകുന്ന രോഗമല്ല, നമ്മുടെ അശ്രദ്ധയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.